സുരക്ഷ ഒരുക്കുന്നതിനുള്ള സമഗ്രമായ മാർഗങ്ങൾ കണ്ടെത്തണം. ക്രൂര സ്വഭാവമുള്ളതെന്ന് തിരിച്ചറിയുന്ന വന്യജീവികളെ കാട്ടിലേക്ക് തിരിച്ചയച്ച് വീണ്ടും നാട്ടിലിറങ്ങി അപകടം വരുത്തുന്നത് തടയുന്നതിന് കൊല്ലുന്നതുൾപ്പെടെ നിയമപരമായ നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യത്തിന്റെ സാധ്യതകളും പരിശോധിക്കപ്പെടണം Janayugom എഡിറ്റോറിയലിലൂടെ. വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടതോടെ വന്യജീവികളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുന്നതിന് അടിയന്തര നടപടി വേണമെന്ന മുറവിളി വീണ്ടും ഉയർന്നിരിക്കുകയാണ്. മാനന്തവാടി ചാലിഗദ്ദയിലെ പനച്ചിയിൽ അജീഷാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. കൃഷിയിടത്തിലേക്ക് പോകുമ്പോൾ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട അജീഷ് രക്ഷപ്പെടുന്നതിന് അയൽവാസിയുടെ വീട് ലക്ഷ്യമാക്കി ഓടി മുറ്റത്തേക്ക് കയറിയെങ്കിലും പിന്തുടർന്നെത്തിയ ആന ആക്രമിക്കുകയായിരുന്നു. വീട്ടുമതിലും ഗേറ്റും തകർത്ത് മുറ്റത്തേക്ക് കയറി അജീഷിനെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്ന ആനയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവം 2 ദിവസമായി വൻ ജനകീയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിട്ടുള്ളത്. 2 മാസം മുമ്പും വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ ഒരാൾ മരിച്ചിരുന്നു. കൂടല്ലൂരിലെ പ്രജീഷാണ് മരിച്ചത്. പ്രദേശത്ത് ഭീതി പടർത്തിയ ആളെ കൊല്ലി കടുവയെ പിന്നീട് പിടികൂടുകയും തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റുകയും ചെയ്തു. ശനിയാഴ്ചയുണ്ടായ സംഭവത്തിലെ ആക്രമണകാരിയായ ആനയെ കണ്ടെത്തി പിടികൂടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വനം വകുപ്പും മറ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കണ്ണൂർ ഉളിക്കലിൽ ആനയിറങ്ങി ജനങ്ങൾക്ക് ഭീതി പടർത്തിയിരുന്നു. ആനയുടെ ആക്രമണത്തിൽ മരിച്ച ഒരാളുടെ മൃതദേഹം തൊട്ടടുത്ത ദിവസം കണ്ടെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. 3 മാസത്തിനിടെ ഇടുക്കി ജില്ലയിൽ വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത് 3 മനുഷ്യജീവനുകളായിരുന്നു. കഴിഞ്ഞ മാസം ആദ്യം തിരുവനന്തപുരം പാലോട് ജനവാസ കേന്ദ്രങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്ന ഭീതി പരന്നിരുന്നു. പുലിയെ കണ്ടെത്താനായില്ലെങ്കിലും പരിസരത്ത് നിന്ന് ഒരു പുലിക്കുട്ടിയെ ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. കുറച്ചു വർഷങ്ങളായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വനങ്ങളോട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെല്ലാം കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജീവഹാനിയും പരിക്കും കൃഷിനാശവും ഉണ്ടാക്കുന്നു. ജനുവരി 31-ന് വനം മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി അനുസരിച്ച് 2016 മുതൽ 23 വരെ കാലയളവിൽ 55,838 വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായി. ഈ സംഭവങ്ങളിലെല്ലാമായി 909 ജീവനുകളാണ് നഷ്ടപ്പെട്ടതെങ്കിൽ 7,492 പേർക്ക് പരിക്കേറ്റു. ഇതിനു പുറമെ വ്യാപകമായ കൃഷിനാശവും ഉണ്ടാക്കുന്നു. ഈ വർഷങ്ങളിൽ 6,844 ലക്ഷം രൂപയുടെ കൃഷിനാശം ഉണ്ടായി എന്നാണ് കണക്കാക്കിയത്. ഇതെല്ലാം സംഭവത്തിന്റെ ഗുരുതരാവസ്ഥ വ്യക്തമാക്കുന്നു. വന്യജീവികൾ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നതിന് കാരണങ്ങൾ പലതാണ്. അത് സംബന്ധിച്ച് നിരവധി പഠനങ്ങളും നടന്നിട്ടുണ്ട്. വനത്തിനകത്തെ ആവാസ വ്യവസ്ഥയിലുണ്ടായ വ്യതിയാനം തന്നെയാണ് പ്രധാന കാരണമായി കണ്ടെത്തിയിട്ടുള്ളത്. അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്ന നിലയിൽ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് കുളങ്ങൾ, ചെക്ക് ഡാമുകൾ എന്നിവയുടെ നിർമ്മാണം, തീറ്റ ഉറപ്പാക്കുന്നതിനുള്ള വൃക്ഷങ്ങളും തീറ്റപ്പുല്ലും വച്ചുപിടിപ്പിക്കൽ, കാട്ടുതീ പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവ നടന്നു വരുന്നുണ്ട്. ഇതിനു പുറമെ വനം വിട്ട് നാട്ടിൽ വരുന്ന ജീവികളെ തടയുന്നതിന് അതിർത്തികളിൽ വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള വേലി നിർമ്മാണവും നടക്കുന്നു. ഇതെല്ലാം വലിയ ചെലവ് വരുന്ന പ്രവർത്തനമായതിനാൽ ഉദ്ദേശിച്ച വേഗതയിൽ പൂർത്തിയാക്കുന്നതിന് സാധിക്കുന്നില്ലെന്ന പരിമിതിയുണ്ട്. കൂടാതെ സ്വീകരിക്കുന്ന മാർഗങ്ങളുടെ കാലപ്പഴക്കവും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു.
ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന വന്യജീവികളെ കാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുന്ന രീതിയാണ് അവലംബിക്കുന്നത്. അതിനു മാത്രമേ നിയമപരമായ സാധ്യതയുമുള്ളൂ. ഇങ്ങനെ കാട്ടിലേക്ക് തിരിച്ചയച്ചവ വീണ്ടും ഇറങ്ങുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായി. വന്യമൃഗ സാന്നിധ്യം അറിയിക്കുന്നതിനുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, മൃഗങ്ങളിൽ റേഡിയോ കോളർ ഘടിപ്പിച്ച് അവയുടെ സഞ്ചാരം വീക്ഷിക്കുക എന്നിങ്ങനെയും സജ്ജീകരണങ്ങളുണ്ട്. ഇവയെല്ലാം എത്രയോ വർഷങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നതുമാണ്. പക്ഷേ ഇവയൊന്നും പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള ഉപാധികളും ഫലപ്രദവുമാകുന്നില്ലെന്നാണ് അനുഭവം. അതുകൊണ്ടുകൂടിയാണ് ജനങ്ങളുടെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുന്നത്. വയനാട്ടിൽ ഇത്തവണ ജീവഹാനിക്ക് കാരണമായ ആന റേഡിയോ കോളർ ഘടിപ്പിച്ചതാണെങ്കിലും അതിന്റെ സഞ്ചാരപഥങ്ങൾ മനസ്സിലാക്കുന്നതിനോ മുന്നറിയിപ്പ് നൽകുന്നതിനോ സാധിച്ചില്ലെന്നും ഈ നിയമ പോരായ്മയാണ് വെളിപ്പെടുത്തുന്നത്. അതുതന്നെയാണ് അജീഷിന്റെ മരണത്തിനിടയാക്കിയത്. ഇവിടെ കാലവിളംബവും ഉദ്യോഗസ്ഥ വീഴ്ചയും ഉണ്ടായെന്ന ആരോപണവുമുണ്ട്. അക്കാര്യം അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളുടെ ജീവനും കൃഷിയിടങ്ങൾക്കും സുരക്ഷ ഒരുക്കുന്നതിനുള്ള സമഗ്രമായ മാർഗങ്ങൾ കണ്ടെത്തണം. ക്രൂര സ്വഭാവമുള്ളതെന്ന് തിരിച്ചറിയുന്ന വന്യജീവികളെ കാട്ടിലേക്ക് തിരിച്ചയച്ച് വീണ്ടും നാട്ടിലിറങ്ങി അപകടം വരുത്തുന്നത് തടയുന്നതിന് അവയെ കൊല്ലുന്നതുൾപ്പെടെ നിയമപരമായ നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിന്റെ സാധ്യതകൾ പരിശോധിക്കപ്പെടണം. അത് കേന്ദ്രത്തിന്റെ ചുമതലയാണ്. വിഷയത്തെ രാഷ്ട്രീയ പ്രശ്നമാക്കാതെ സാമൂഹ്യ പ്രശ്നമാണെന്ന് കണ്ട് നിലപാടെടുക്കുന്നതിന് എല്ലാവരും തയ്യാറാകുകയും വേണം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.